വയനാട്ടിലേക്കാണ്. അവിടെ ചീരാലിൽ വീണ്ടും പുലിയുടെ ആക്രമണം. ഇന്നലെ രാത്രിയിലാണ് ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ആടിനെ പുലി ആക്രമിച്ചിരുന്നു. പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങും എന്നാണ് പ്രദേശവാസികളുടെ മുന്നറിയിപ്പ്.
ഇന്നു പുലർച്ചെയാണ് ചീരാലിൽ വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായത്. രാത്രി ബഹളം കേട്ടിരുന്നെങ്കിലും പുലർച്ചെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പാതി ഭക്ഷിച്ച നിലയിൽ മൂരിക്കിടാവിന്റെ ജഡം വീട്ടുകാർ കണ്ടത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് പശുക്കുട്ടി കരയുന്നത് കേട്ടു. അപ്പോൾ ആ സമയത്തൊന്നും വന്ന് നോക്കിയപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ്, അത് കഴിഞ്ഞിട്ടാണ് സംഭവം നടന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഒരു കരച്ചിലൊന്നും കേട്ടിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോ നോക്കിയിട്ടില്ല. രാവിലെ വന്ന് എണിച്ച് നോക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവം കാണുന്നത്.
ചീരാൽ മേഖലയിലുള്ളവർ കടുത്ത ആശങ്കയിലാണ്. രണ്ടാഴ്ചക്കിടെ അഞ്ചു വളർത്തുമൃഗങ്ങളെയാണ് പുലി ആക്രമിച്ചത്. വനം വകുപ്പ് കൃത്യമായി ഇടപെടുന്നില്ലെന്നാണ് പരാതി.
രണ്ടാഴ്ചക്കാലമായിട്ട് ഈ പ്രദേശത്ത് ഈ പുലിയുടെ സംഹാരതാണ്ഡവമാണ്. ഈ പ്രദേശത്ത് ജീ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ വനം എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് നാല് കിലോമീറ്റർ അകലെയാണ് വനമുള്ളൂ. പക്ഷേ ഇതിനെന്ത് ചെയ്ത് നാട്ടിലിറങ്ങിയ ഈ പറയുന്ന പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് തികഞ്ഞ അനാസ്ഥ, ഉദാസീനത കാണിക്കുകയാണ്.
പ്രദേശത്ത് ക്യാമറയും കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പുലിയുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ലെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം.
ക്യാമറ പല സ്ഥലത്ത് വെച്ചെങ്കിലും ക്യാമറയ്ക്കകത്ത് ദൃശ്യം കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പല സി സി ടി വി സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതിനകത്തും ഈ ഇതിൻ്റെ ദൃശ്യങ്ങൾ കിട്ടുന്നില്ല. ഒരു പക്ഷേ ഈ ഇത് കണ്ടില്ലേ ഇവിടെ കാപ്പിത്തോട്ടം, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാടുകൾ, പിന്നെ ഉള്ള പ്ലാന്റേഷനുകളെല്ലാം തന്നെ നല്ല കാടുമാണ്.
എന്നാൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Twenty four Wayanad.